നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും നമ്മുടെ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നൊരു ചോദ്യം വന്നേക്കുന്നത്, പ്രേതദോഷം മാറാൻ അല്ലെ പ്രേതദോഷം നിശേഷം നീങ്ങാൻ എന്താണ് വേണ്ടതെന്നൊരു ചോദ്യം ഇവിടെ വന്നേക്കുന്നത്. പ്രേതദോഷം, പ്രേതം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം ആദ്യം. ഒരു മനുഷ്യന്റെ ആയുസ് എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത് വയസ്സാണ്. അർദ്ധായുസ് എന്ന് വെച്ചാൽ അറുപത് വയസ്സാണ്. അറുപത് വയസ്സിൽ താഴെയുള്ളതും അതുപോലെ നൂറ്റി ഇരുപത് വയസ്സിനിടയ്ക്കുള്ളതിനായിക്കോട്ടെ, ദുർമരണം സംഭവിക്കുക, വിഷം കഴിച്ച് മരിക്കുക, കെട്ടിത്തൂങ്ങി മരിക്കുക, ആത്മഹത്യ ചെയ്യുക, കൊലപാതകം ചെയ്യുക, അപ്പം അങ്ങനെ ആയുസെത്താതെ കണ്ട് മരണം സംഭവിച്ച വ്യക്തികളുടെ ആത്മാവ് നമുക്ക് പൈശാചികത്വം സംഭവിച്ച അവസ്ഥയാണ് പ്രേതം എന്ന് നമ്മൾ വിളിക്കുക, നെഗറ്റീവ് എനർജി. ആ ഒരു പ്രേതം നമുക്ക് ടി വി കാണുന്നവരെ വെള്ള സാരി എടുത്ത് പേടിപ്പിക്കുകയോ കഴുത്തെ കയറി പിടിക്കുകയോ ഒന്നും നമുക്ക് ചെയ്യത്തില്ല. ചെയ്യും അത് ഉറക്കത്തിൽ, അല്ലെങ്കിൽ നമ്മുടെ അവബോധ മനസ്സുണ്ട്, ഉപബോധ മനസ്സുണ്ട്, ആ മനസ്സുകളെ സ്വാധീനിക്കുന്ന അവസ്ഥ നമുക്ക് വരും. അപ്പം ചില പൈശാചികത്വം കൂടിയ പ്രേതാവസ്ഥകൾ നമ്മുടെ ബോധമണ്ഡലത്തിനെ ബാധിക്കും. നമുക്ക് ചില സമയത്ത് ആരോടെന്തോ എങ്ങനെ പെരുമാറണം നമുക്കറിയത്തില്ല. എടുത്തുചാട്ടം, അകാരണമായിട്ടുള്ള ഭയം, എല്ലാത്തിനോടും ഒരു ദേഷ്യം, നമുക്ക് ആഹാരം വേണ്ട, അല്ലെങ്കിൽ കൃത്യനിഷ്ഠയില്ലാതെ വരിക, സമയം തെറ്റി ദിനചര്യകളൊക്കെ മാറിപ്പോവുക, ജോലിക്ക് പോകണമെന്നില്ല, അല്ലെങ്കിൽ സ്നേഹിക്കുന്നവരോട് നല്ല രീതിയിൽ തിരിച്ച് സ്നേഹം കൊടുക്കണമെന്നില്ല, ആകപ്പാടൊരു ഭ്രാന്തമായൊരവസ്ഥ. ഇവയൊക്കെ നമുക്ക് സൈക്കോളജിയിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്നിരുന്നാലും ഈ പ്രേതം ബാധിക്കാൻ ചിലരാണെങ്കിൽ അമ്പലത്തിൽ പോയി ചരട് കെട്ടി, അല്ലെ അമ്പലത്തിൽ ഒരു ഭസ്മം ഇട്ടു, അല്ലെങ്കിൽ ഒരു വഴിപാട് നടത്തി, കുറച്ച് നാളത്തേക്കൊരു മാറ്റം കാണും. ഞാൻ ചോദിക്കും, ഒരു കയ്യിലൊരു മുള്ളു കൊണ്ട് അല്ലേ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മുള്ളു വെച്ചോണ്ട് നമ്മൾ മരുന്ന് പുരട്ടിയാൽ ആ മുറിവ് ഉണങ്ങുമോ? ഒരിക്കലും ഉണങ്ങത്തില്ല. ആ മുള്ളെടുത്ത് മാറ്റിയിട്ട് നമ്മൾ മരുന്ന് മരുന്ന് പുരട്ടി കഴിഞ്ഞാൽ ആ ഒരു മുറിവ് ഉണങ്ങുന്ന അവസ്ഥയുണ്ടല്ലേ. അപ്പം എന്ന് പറഞ്ഞാൽ നമുക്കൊരു ശരീരത്തൊരു മുള്ളു കൊള്ളുന്ന പോലെ തന്നെയാണ് ശരീരത്ത് ഈ ഒരു ബാധ ആവേശിക്കുന്നത്. നട്ടുച്ച, ത്രിസന്ധ്യ, നടുപ്പാതിരാവ് ഈ സമയങ്ങളിൽ നെഗറ്റീവ് എനർജിക്ക് സ്വാധീനം കൂടുതലുള്ള മേഖലകൾ നമുക്ക് പോയി കഴിയുമ്പം നമ്മുടെ ശരീരത്തിൽ രക്ഷകളൊന്നുമില്ല എങ്കിൽ നമ്മുടെ ഒരു I Q ലെവലുണ്ട്. ആ നമ്മുടെ I Q ലെവലിന് അതേ തത്തുല്യമായ I Q ലെവലുള്ള ഒരാൾ, അല്ലെ ആ ആളുടെ സോൾ, അല്ലെ ആ ആളുടെ ആത്മാവുമായിട്ട് നമുക്കൊരു എന്തെങ്കിലും ഒരു ബന്ധമുണ്ടാവും. ആ ഒരു അവസ്ഥയിലാണ് ആ ആത്മാവ് നമ്മുടെ ശരീരത്തേക്ക് ആവേശിക്കുന്നത്. ആ സമയത്ത് നമ്മൾ നമ്മളല്ലാതാവുന്ന അവസ്ഥകൾ വരും. നമ്മളൊരു ഹിന്ദു വിശ്വാസിയാണെങ്കിൽ, അല്ലെ മരിച്ച ആത്മാവ് വേറെ മതവിശ്വാസിയാണെങ്കിൽ അവരുടെ ചിലപ്പോൾ ആചാരങ്ങളോട് താല്പര്യം കൂടും. അല്ലെങ്കിൽ വേറെ മതത്തിൽ ജനിച്ച് ജീവിച്ചു വന്ന ഒരാളാണ്, അവർക്ക് ഇങ്ങനെയുള്ള ആവേശം വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ ഹിന്ദുത്വത്തിൽപ്പെട്ട ഒരാളുടെ ആവേശം ഉണ്ടെങ്കിൽ ഹിന്ദു മതം അല്ലെങ്കിൽ ഹിന്ദു എന്നുള്ള ആ ഒരു ഇതിലേക്ക് വരുന്ന അവസ്ഥ ഉണ്ടാവും. അപ്പം എന്തായാലും ആത്മാവ് അല്ലെങ്കിൽ സോൾ എന്ന് പറഞ്ഞാൽ സത്യമാണ്. അപ്പം വെളിച്ചത്തിനെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഇരുട്ടിനെ വിശ്വസിച്ചേ പറ്റൂ. ഈശ്വരനെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ ചെകുത്താനെ വിശ്വസിച്ചേ പറ്റത്തുള്ളൂ. അപ്പം നമുക്ക് ഈ ഒരു വ്യക്തിയുടെ മരണത്തിന് കാരണമാക്കിയ ആരെയാണോ അവരെ ദോഷകരമായിട്ടത് ബാധിക്കും. അവരെ ഇത് ബാധിക്കാൻ വേണ്ടി നമ്മളെ ഇത് ഉള്ളിൽ നിന്നും പ്രേരിപ്പിക്കുന്ന അവസ്ഥയുണ്ടാവും. നമുക്ക് ഒരു പ്രത്യേക ഒരു ശക്തി നമുക്കുണ്ടാവും. ആ ഒരു അവസ്ഥ, അതായത് പ്രേതദോഷം എന്ന് പറഞ്ഞ് ഒരിക്കലും അത് നല്ലതല്ല. ഒരു ശരീരത്തെ ഒരു ആത്മാവേ പാടുള്ളൂ. അത് ആ ആളുടെ സ്വന്തം ആത്മാവായിരിക്കണം. അന്യ ആത്മാവ് നമ്മളെ നിയന്ത്രിക്കുന്നൊരവസ്ഥ നമ്മുടെ ശരീരത്തിന് ഒരിക്കലും അത് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. ആ സമയത്ത് ഭയങ്കരമായിട്ട് നമുക്ക് ശരീരത്തിന് ക്ഷീണം ഉണ്ടാവും, ഉറക്കം ഉണ്ടാവും, അതുപോലെ ആരെയും അനുസരിക്കത്തില്ല, എടുത്തുചാട്ടം, അങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാവും. ഈശ്വരവിശ്വാസം ഇല്ലാതെ വരുന്ന അവസ്ഥകൾ, നമ്മൾ തനിയെ ചെന്ന് മരിക്കാൻ പോവുക, അല്ലെങ്കിൽ മരിക്കണം എന്നുള്ള ചിന്ത വരിക, അല്ലെങ്കിൽ ആരെങ്കിലും അപായപ്പെടുത്താൻ നമുക്ക് തോന്നുക, രാത്രി ഇറങ്ങി നടക്കാൻ തോന്നുക, പകൽ കിടന്നുറങ്ങും രാത്രി ഇറങ്ങി നടക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് ഒറ്റയ്ക്ക് ഇരിക്കാനുള്ള ചിന്ത, ഇരുട്ടത്തിരിക്കുക, ഇതൊക്കെ നമുക്ക് ഈ പറഞ്ഞ പോലെ സൈക്കോളജിയിൽ അല്ലാതെ ഓരോ ഡിസോഴ്സായിട്ട് പറയുന്നുണ്ട്, അല്ലാതെ ഒരു അസുഖങ്ങളായിട്ട് പറയുന്നുണ്ട്. എന്നാലും നമുക്കത് ഈ ഒരു ഇതിൻ്റെ കൊണ്ടുണ്ടാവുന്ന അവസ്ഥകളാണ്. ഇപ്പം ഒരു മരുന്ന് കഴിക്കുമ്പോൾ അതിൻ്റെ അതിനകത്ത് നമുക്ക് ശരീരത്തിന് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഉള്ളിൽ ചെല്ലുമ്പോൾ എന്ത് പറ്റും, അതിൻ്റെ സൈഡ് എഫക്റ്റ് ആയിട്ട് മറ്റു അസുഖങ്ങൾ വരും എന്ന് പറഞ്ഞ പോലെ ഈ ഒരു ബാധാവേശം അല്ലെങ്കിൽ പ്രേതദോഷം നമുക്ക് ഉണ്ടായി കഴിയുമ്പോൾ നമുക്കതിൻ്റെ സൈഡ് എഫക്റ്റ് ആയിട്ട് വേറെ പല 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 വിഷയങ്ങൾ നമുക്കുണ്ടാവും. അപ്പം അതിനെ നമ്മൾ അത് ആദ്യം പ്രശ്നം ചിന്തിച്ച് അത് സ്ത്രീയാണോ പുരുഷനാണോ ബാലച്ചാവാണോ കന്നിച്ചാവാണോ ഏത് രീതിയിൽ മരണപ്പെട്ടതാണ്, അല്ലെ എത്ര നാളത് കൂടെ കൂടിയിട്ട്, അങ്ങനെയുള്ള പല കാര്യങ്ങൾ, അല്ലെങ്കിൽ വ്യക്തികൾ പറഞ്ഞു വിട്ടതാണോ, എന്തെങ്കിലും കണ്ട് ഭയപ്പെട്ടതാണോ, ഇത് കൃത്യമായിട്ട് പ്രേതദോഷം കണ്ടുപിടിക്കണം. കണ്ടുപിടിക്കേണ്ടതാണ് ജ്യോതിഷൻ്റെ മിടുക്കിരിക്കുന്നത്. അത് ഒഴിവാക്കേണ്ടത് കൃത്യമായ നല്ല ഒരു പൂജാരി, അല്ലെ കൃത്യ കൃത്യമായ നല്ല തന്ത്രിയുടെ, അല്ലെ കൃത്യമായിട്ട് അതിൻ്റെ ക്രിയകളൊക്കെ അറിയാവുന്ന, അതിൻ്റെ മന്ത്രവാദമൊന്നും ഞാൻ പറയത്തില്ല, അതിൻ്റെ ആ ഒരു ദുരിതശാന്തി അല്ലെ ബാധ ഒഴിപ്പിക്കുന്ന ആ ഒരു കൃത്യമായ ക്രിയകൾ അറിയാവുന്ന ഒരാളിൻ്റെ അടുത്ത് പോയി അതിന് വേണ്ടുന്ന പരിഹാര കർമ്മങ്ങളൊക്കെ സത്യവുമായിട്ടുള്ള കർമ്മങ്ങൾ വേണം ചെയ്യാനായിട്ട്. ഒരിക്കലും കവളാചാരം പ്രകാരമുള്ള കർമ്മങ്ങൾ ചെയ്യാൻ പാടില്ല, അതിന് തിരിച്ചടികളുള്ളതാണ്. സത്യവുമായിട്ടുള്ള ആചാര്യന്മാർ പറഞ്ഞേക്കുന്ന വിധിപ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്താൽ തന്നെ നിശേഷം മാറും, അത് മാറാതിരിക്കുകയൊന്നുമില്ല. ഒരുപാട് പരിഹാരങ്ങൾ പറയുന്നുണ്ട്. തൽക്കാല പരിഹാരങ്ങൾ പറയുകയാണ് ചോറ്റാനിക്കര, അല്ലെങ്കിൽ നമുക്ക് ഏറ്റുമാനൂര്, അങ്ങനെയൊക്കെയുള്ള ക്ഷേത്രങ്ങളിൽ പോയി ഭജന ഇരുന്നാൽ മാറുമെന്ന് പറയുന്നുണ്ട്. അല്ലാതെ കണ്ടിട്ട് നമുക്ക് ഈ സുദർശന ഹോമം, അഘോര ഹോമം, ശൂലിനി ഹോമം, പ്രത്യങ്കിര ഹോമം, മഹിഷമർദ്ദിനി ഹോമം, നരസിംഹ ഹോമം, ഉഗ്ര നരസിംഹ ഹോമം, കാളി ഹോമം, ഇങ്ങനെയുള്ള ഒരുപാട് ഹോമങ്ങൾ ബാധയെ ഒഴിപ്പിക്കാനായിട്ടൊക്കെ പറയുന്നുണ്ട്. അത് ഒഴിപ്പിച്ച് പിന്നീട് നമ്മുടെ ശരീരത്ത് ആവേശം ഉണ്ടാവാതിരിക്കാൻ ശക്തമായ ഒരു ദേഹരക്ഷയും നമ്മൾ ആവശ്യമാണ്. നമുക്കൊരു പ്രൊട്ടക്ഷൻ ആയിട്ടൊരു ബോഡി ഗാർഡ് പോലെയാണത് പ്രവർത്തിക്കുന്നത്. അപ്പം അങ്ങനെ ആ ഒരു ദോഷത്തിനെ പൂർണ്ണമായിട്ട് മാറ്റിയ ശേഷം ആ ഒരു നല്ല രക്ഷയെ നമ്മൾ, പവറുള്ള രക്ഷയും കൂടെ നമ്മൾ ധരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ആ ഒരു ഉപദ്രവം നമുക്ക് ഉണ്ടാവത്തില്ല. അപ്പം ഇത് മനസ്സിലാക്കുക. ഈ ഒരു പ്രേതദോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർക്ക് അത് പെട്ടെന്ന് മനസ്സിലാകത്തില്ല. കാലങ്ങൾ കഴിയും തോറും മനസ്സിലാവും. കാലം കഴിയും തോറും വീഞ്ഞിന് വീര്യം കൂടുമെന്ന് പറയുന്ന പോലെ കുറച്ച് നാൾ കഴിയുമ്പോഴേ ഇത് കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ നമ്മൾ മനസ്സിലാക്കത്തുള്ളൂ. അപ്പം ചിലപ്പം നമുക്ക് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരുപാട് ചിലപ്പം നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടായിരിക്കും. നമുക്ക് തന്നെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ തോന്നുക, നമ്മളൊരിടത്തിരിക്കുമ്പോൾ നമ്മളോടൊപ്പം ആരെങ്കിലും ഉണ്ടെന്ന് തോന്നുക, നമ്മളെ അതല്ലാത്ത സംസാരങ്ങൾ നമ്മൾ കേൾക്കുക, ത്രിസന്ധ്യയാകുമ്പോൾ ഈ ദുർഗന്ധങ്ങൾ നമുക്ക് വരിക, നമ്മൾ വെച്ച പല കാര്യങ്ങളും വെച്ചിടത്തല്ലാതെ ഇരിക്കുന്ന അവസ്ഥകൾ ഉണ്ടാവുക, കഴിക്കുന്ന ആഹാരത്തിലും കുടിക്കുന്ന വെള്ളത്തിലുമൊക്കെ അശട് വന്ന് വീഴുന്ന അവസ്ഥകൾ വരിക, ദുസ്വപ്നങ്ങളെന്നും പ്രേതങ്ങളെ മറ്റു കാര്യങ്ങളെ ദുസ്വപ്നങ്ങൾ കാണുക, അതുപോലെ നമുക്ക് ഈശ്വര വിചാരമില്ലാതെ വരിക, മരണഭയം അല്ലാതുള്ള ഭയങ്ങൾ നമുക്ക് കൂടുക, ഇങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങൾ വന്നു കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കണം നമുക്ക് എന്തോ ഒരു നെഗറ്റീവ് എനർജി നമ്മളിലുണ്ട്. അത് എന്താണെന്ന് കണ്ടെത്തി അതിനെ പരിഹരിച്ച് മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും ഈശ്വരാനുഗ്രഹം, തീർച്ചയായിട്ടും നല്ല ഒരു അഭിവൃദ്ധി നമുക്കുണ്ടാവും, സംശയമില്ലാത്ത കാര്യമാണ്. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.